ഓണത്തെ വരവേൽക്കാനൊരുങ്ങി കോതമംഗലം നഗരസഭ. അതിസമൃദ്ധമായ ഓണസമൃദ്ധി വിപണികൾ ആരംഭിച്ചു. കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കൃഷിഭവനുകളുടെ സഹകരണത്തോടെയാണ് ഓണവിപണി തുറന്നിട്ടുള്ളത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കൃഷിഭവനുകളുടെ നേതൃത്വത്തിലാണ് ഓണസമൃദ്ധി ഓണവിപണി ആരംഭിച്ചിട്ടുള്ളത്. ഓണത്തിനാവശ്യമായ പച്ചക്കറികൾ പൊതുവിപണിയിൽ നിന്നും കർഷകരിൽ നിന്നും ശേഖരിച്ച് ഓണസമൃദ്ധി വിപണികൾ വഴി വിതരണം ചെയ്യും. ഓണക്കാലത്ത് പച്ചക്കറികൾക്കുണ്ടാവുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനു വേണ്ടിയുള്ളതാണ് ഇത്തരം വിപണികൾ. ഈ വിപണികൾ വഴി കർഷകർക്ക് മെച്ചപ്പെട്ട വിലയും ഉപഭോക്താക്കൾക്ക് നല്ല പച്ചക്കറികളും ലഭിക്കും. കേരള കോക്കനട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കേരജം വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി പതിനഞ്ച് രൂപ നിരക്കിൽ കർഷകർക്ക് ഓണവിപണികൾ വഴി ലഭ്യമാക്കുന്നതാണ്. മറുനാടൻ പച്ചക്കറികൾ ഹോർട്ടികോർപ്പ് മുഖേനയാണ് സംഭരിച്ച് വിതരണം നടത്തുന്നത്. കോതമംഗലം ബ്ലോക്കിലെ ഓണവിപണികൾ എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഓണം വിഭവസമൃദ്ധമാക്കാൻ കഴിയുന്ന നിലയിൽ കേരളത്തിൽ കൃഷി വകുപ്പ് ഏതാണ്ട് രണ്ടായിരത്തോളം കർഷക ചന്തകളാണ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാ മേഖലയ്ക്കകത്തും മുഴുവൻ കൃഷിഭവനുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരം വിപുലമായ ക്രമീകരണം കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം വിപണികളിൽ കർഷകരിൽ നിന്ന് ഏതാണ്ട് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കൂടുതൽ വില കൊടുത്ത് അവരെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ വില കുറവോടുകൂടി കൊടുക്കാൻ കഴിയുന്ന നിലയിലുമാണ് ഈ കർഷക ചന്തകളുടെ പ്രവർത്തനം ക്രമീകരിച്ചിട്ടുള്ളത്.
മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ നൌഷാദ്, ബിൻസി തങ്കച്ചൻ, മുനിസിപ്പൽ കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റിൻസ് റോയ്, കോതമംഗലം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, മുനിസിപ്പാലിറ്റി കൃഷിഭവൻ കൃഷി ഫീൽഡ് ഓഫീസർ സതി പി ഐ, കൃഷി അസിസ്റ്റന്റ്മാരായ എൽദോ എബ്രഹാം, രമ്യ സുധീന്ദ്രൻ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിക്കൂട്ടം ഫെഡറേഷൻ പ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.